കല്ലുകൾ പറക്കുന്നത് ഇവനാണോ?
അതാണ് പെറുക്കി അപ്പോ.
അനുവാൻ്റെ ഭയങ്കര സ്നേഹം അല്ലേ? അനുവാൻ്റെ വീട്ടിൽ പോട്ടെ? ഏ ആ എന്താടാ കൃഷി ചെയ്യണേ?
ഭയങ്കര ഇഷ്ടം ഇതൊക്കെ. ആ, അവനൊരു പ്രാവശ്യം ചച്ചു ഇല്ലേ, മറ്റേ ചച്ചുവായിട്ട് വന്ന് ഇവിടെയൊക്കെ കൃഷി ചെയ്തു.
ആ ആ ഉം.
കൃഷി ചെയ്തിട്ട് എന്നും വെള്ളം ഒഴിക്കും.
ഉം. ചേച്ചി ഇവിടെ പുറകിലോട്ട് വന്നിട്ടുണ്ട്. എന്താ ചെയ്യുവാ? നമുക്കൊന്ന് പോയി നോക്കാം. എന്താ ചെയ്യുവാ ചേച്ചി?
ഇഞ്ചി കൃഷി, ഇഞ്ചി കൃഷി, ഇഞ്ചി കൃഷി.
ഇഞ്ചി കൃഷി നട്ടോ?
ഞാൻ ഒരെണ്ണം നട്ടു, സക്സസ്ഫുള്ളി അത് കിളിച്ചു.
എന്തേ നേരത്തെ നട്ടേ?
കല്ല് വന്നിരുന്നു.
ആ ആ ആ
കല്ല് കൊണ്ടുവരുന്ന ചേട്ടനെ.
വരുന്നേ ഉള്ളു മുളച്ച്. അപ്പം നമുക്കിനി ബാക്കി ഇവിടെ ട്രൈ ചെയ്യാൻ നിർത്തല്ലേ?
അതെ, അമ്മയുടെ ഇഞ്ചി മൊത്തം പറിച്ചോണ്ട് പെറുക്കിക്കൊണ്ടു. എന്തിയേ, വല്ലതും നടക്കുവോ? എന്റെ പൈസ എടുക്കണ്ട.
അവനെന്താ പോവാ? കല്ലുകൾ പറക്കുന്നത് ഇവനാണോ?
അതാണ് പെറുക്കി അപ്പോ. അവനെ അങ്ങനെ വിളിച്ചാ മതി അല്ലേ മോനെ?
ആ
ആ, നീ ഇതൊക്കെ സമ്മതിച്ച? ഈ അനുവാദിക്കൊന്നും അറിയത്തില്ല അല്ലേടാ?
അവൻ തന്നെ പറഞ്ഞു അവനെ പെറുക്കി വിളിച്ചോളാം.
ഞാൻ അവനോട് നേരത്തെ ചോദിച്ചല്ലേ മോനെ? ആ, പെറുക്കിയപ്പൂ പെറുക്കിയപ്പൂ എന്ന് വിളിച്ചാ മതിയെന്ന് ഞാൻ പറഞ്ഞതാ. അല്ലെന്ന് നോക്കിയേ.
ഇഞ്ചികളുണ്ടോ?
ആ ഉണ്ട്.
ഇഞ്ചികളുണ്ടോ?
ആ
കല്ലുകൾ പെറുക്കിക്കൊണ്ട് വരൂ.
നീ കല്ല് പറക്ക്.
ഇവിടെ ഉണ്ട്.
അത് പോരാ.
അതുണ്ട്.
പപ്പ ഇന്നലെ ഇവിടെ വന്ന് ഇതെല്ലാം കാണിച്ചു തന്നായിരുന്നു. പുളിയായി വരുന്നതേ ഉള്ളൂ. പിന്നെ ഇവിടെ പാഷൻ ഫ്രൂട്ട് നിപ്പുണ്ട്, വെറൈറ്റി. ഇന്നലെ ഒരെണ്ണം കിട്ടി, ഞങ്ങളത് കഴിച്ചു. കന്നി കായ്ച്ച അല്ലേ? അതിൻ്റെ പൂവാ ഇത്. ഇതിനൊരു നല്ല മണമുണ്ട്. ഉണങ്ങിപ്പോയി. ഇതുണ്ട്, ഇത് പടന്ന് നിൽക്കുന്നുണ്ടോ? കായുണ്ട്, കായായി വരുന്നേ ഉള്ളൂ. കായ ഇവിടെങ്ങാണ്ടുണ്ട്. വെയിലായിട്ട് കാണത്തില്ലല്ലോ. ഇതുണ്ടാ നിൽക്കുന്നത് കായ, പക്ഷെ ആയി വരുന്നേ ഉള്ളൂ. കൊക്കോക്കാടെ കൂട്ട് നീളം വരും ഈ പാഷൻ ഫ്രൂട്ടിന്. ഇന്നലെ പറിച്ചിട്ടുണ്ട്, ഞാൻ ആ ഫോട്ടോ ഇവിടെ കാണിക്കാം. പറമ്പ് എക്സ്പ്ലോറിങ് ആയിരുന്നു ഇന്നലെ.
നീ ഫോണിലാണോ വീഡിയോയിലോ?
വീഡിയോ കൂടെ പറയാ.
ഇത്ര കാര്യമായിട്ട് പറഞ്ഞ ഞാൻ കരുതി ഇനി അമ്മയോ അല്ലേ.
പൂവല്ല,
പെറുക്കി കഴിഞ്ഞോ?
പെട്ടെന്ന് അങ്ങോട്ട്.
ആ അങ്ങോട്ട് പെറുക്കടാ.
ആ, നമ്മുടെ വീടിന്റെ പുറവശം മൊത്തം പാടമാണ്. കണ്ടോ, നല്ല ഭംഗിയാ ഇവിടെ നിൽക്കുന്നു കാണാൻ. ഇവിടെ കണ്ടോ, ഒരു തുരുത്ത് പോലെ ഒരു ചെറിയ വീടൊക്കെ ഉണ്ട്. അത് ഇത് നോക്കുന്ന ആള് അവിടെ താമസിക്കുന്നുണ്ട്. കണ്ടം നികത്തി വീട് പണിതാ. വൈകിട്ട് സമയം, രാവിലെ സമയം നല്ല രസമാണ് ഇവിടെ നിൽക്കാൻ. ഇങ്ങനെ അങ്ങോട്ടുണ്ട്. എന്നെ അന്ന് ഇവിടെ കൊണ്ടുവിട്ടില്ലേ? അന്ന് ഇവിടെ വന്ന് ഫോട്ടോ എടുത്തായിരുന്നു ഞങ്ങള്.
ആണോ?
ആ
നീ എന്നെ സഹായിക്കാൻ വന്നതല്ലേ?
എടാ, എനിക്ക്
ഇപ്പൊ ഞാൻ അവനെ സഹായിക്കാൻ.
എടാ, എനിക്ക് വീഡിയോ എടുക്കാനുള്ള ഡ്യൂട്ടിയേ ഉള്ളൂ കേട്ടോ.
നീ ഫേമസ് ആകുകടാ.
ആ,
ഞാൻ സഹായിക്കാം ഇവിടെ. ഇപ്പൊ വേറെ
ആരാ സഹായിക്കണ്ടേ?
ഞാനിപ്പോ അവനെ സഹായിക്കാം.
ജിസി ആന്റി വേണോ അനു ആന്റി വേണോ? ജിസി ആന്റി മതി. അനു ആന്റിയെ കൊണ്ട് പണിയൊന്നും ചെയ്യിക്കത്തില്ല. എന്താണോ ആവോ.
കുറച്ച് കുറച്ച് കഴിയുമ്പോ കെട്ടിക്കോ.
അനു ആന്റി ഭയങ്കര സ്നേഹം അല്ലേ? അനു ആന്റി വീട്ടിൽ പോട്ടെ?
എനിക്ക് തരണ മോനെ,
ഏ, ആ എന്താടാ,
എനിക്ക് തരാം. പറ മോനെ.
ഞാൻ വരട്ടെ സഹായിക്കാൻ? കണ്ടാണേ, ഇത്ര നേരം പുറത്ത് ഞാൻ സഹായിക്കട്ടെ. അതാ
അവനാരാ മോൻ? അവന്റെ കഥകള് നീ കാണുന്നില്ലല്ലോ. നീ പഠിക്കൂടി. പറ മോനെ.
പരുമലാശുപത്രി വിളിക്കട്ടെ? എന്തേ?
അത് മാത്രം കുഞ്ഞിന് എങ്ങനെയോ പേടിയായി പോയി.
ആ
അന്ന് ആ സ്ട്രെച്ചറിൽ കിടത്തി കൊണ്ടുവന്ന് ഇവൻ കണ്ടു.
ആ ആ, അത് പേടിയായി പോയി.
മൂക്കിലൊക്കെ മറ്റേ കുന്തമൊക്കെ ഇട്ട് അങ്ങനെ പേടി ആയതാ. ഇതെല്ലാം കല്ലുകളല്ലടാ, മണ്ണുകളാ. ഇതെല്ലാം മണ്ണുകളാ.
ഹലോ, ചേമ്പ് പറിച്ചെടുത്തല്ലേ നമ്മള് നടന്നേ?
പിന്നല്ലാതെ അതാ പറ്റി പകുതി വെച്ചല്ലേ.
ഇത് അനാറല്ലേ നിക്കുന്നേ?
അവിടെ അല്ല, അവിടെ അല്ല, വേറെ അവിടെ വലിയ കല്ലുകളില്ലടാ.
പൊമഗ്രാനൈറ്റ്.
വാ വാ, ഇവിടെ കാണാം തപ്പ. ഒരു ചിരട്ടെ.
വാ, ഞാനും എന്നാ നീ വീഡിയോ എടുക്കാം, ഞങ്ങൾ കല്ല് പറക്കാം. അയ്യോ, കാലിലങ്ങ് വീടല്ലേ.
അയ്യോ അയ്യോ, കല്ല് കാലേലും കയ്യേലും ഒന്നും വീഴല്ലേ.
നീങ്ങിത്താ, ഇതിവിടെ വെക്കട്ടെ.
ദേ ഇവിടെ ഉണ്ടടാ, ഇവിടുന്ന് പെറുക്കാം. അതൊക്കെ അവിടെ വെച്ചേക്ക്. വാ, ഈ ചിരട്ടയ്ക്കകത്ത് കൊള്ളത്തില്ല ഒന്നും. വാ മതി.
ഓക്കെ, ഞാൻ ഇത്രയും സ്ഥലത്ത് ഇടണേ.
ഇവിടെ ഇടണ്ട, നമുക്ക് ഇവിടെ നീടാം.
ഇവിടെ ഇട്, ഇവിടെ ഇട്.
ഇവിടെ ഇട്, ഇവിടെ വാ, ഇവിടെ
എടാ അവിടെ ആടാ ഇനി
കല്ലുണ്ടോ?
കല്ലില്ല, നീ തപ്പ്, ഞാൻ വരുവാ.
നീ തപ്പിയിട്ട് കാണിച്ചു കൊടുക്കടാ.
അനുവേണ്ടി എടുക്കാം. ആ ഇവിടെ ഉണ്ട്, ഇവിടെ എന്റെ ചിരട്ട.
ഇവിടെ.
വേണ്ടടാ എടാ, അത് വലുതാ, കാലേ വീണ് ഞാൻ എടുക്കാം. വലുതെടുക്കണ്ട എടാ, കാലേ വീഴുവടാ.
ചെണ്ടി വന്ന വലിയ ചെണ്ടി വന്ന വലിയ വലിയ തണ്ണിമത്തങ്ങളുടെ കൂട്ടല്ലേ വരുന്നത്?
തണ്ണിമത്തന്റെ കൂട്ടോ.
വെള്ളം വരുന്നത് തണ്ണിമത്തൻ്റെ.
ഇതിന് ഇതിനോ ഇതിനോ
മ്യൂസിക് ഉണ്ട് കേട്ടോ ചേച്ചി, വിത്ത് മ്യൂസിക്.
വാടാ മതി. വെള്ളം ഒഴിക്കുന്നത് ഇതിട്ട് എന്നും പറിച്ചോണം.
ഞാൻ ഇതില് വെള്ളം ഒഴിച്ചു തരാം. ഞാൻ നിറച്ച് ഇതിൽ വെള്ളം.
ഇതിനെന്തേലും കുഴപ്പമുണ്ടോ? നീ ചിരട്ട കൊണ്ട് വെള്ളം ഒഴിക്കണം. വാ. എന്റെ ദൈവമേ, നീ മരുന്ന് വീണു.
ആ എനിക്ക് തോന്നി വെള്ളം ഒഴിക്കുന്ന ഇത് കൊണ്ടൊന്നുമല്ല, കളിക്കാൻ വേണ്ടിയാ.
ആ
ഇങ്ങനെയാണോ?
ആന്റി കാണിച്ചു തരാം,
ഇങ്ങനെ
ഞാൻ കാണിച്ചു തരാം. അവിടെ നിൽക്കേ.
ഇവിടെ അടിയാകും.
അടിയാനല്ല, ഫോണില്ലേ? 32 32 34.
ആ പരുമല ആശുപത്രി വേണോ?
അങ്ങനെയല്ല, പരുമല ആശുപത്രിയിലേക്ക് സ്വാഗതം. മലയാളത്തിനായി രണ്ടമർത്തുക. ഡോക്ടറുടെ അപ്പോയിന്റ്മെന്റിനായി എത്ര മോനെ?
എടുത്ത്
ഇതിലോട്ട്.
അപ്പു ആണെങ്കിൽ കേൾക്കുന്ന പോലും ഇല്ല.
അവനെ ആ വെള്ളത്തിന്റെ ഒരു ഓട്ടയുള്ളൊരു,
കണ്ട എല്ലാ കുട്ടികളും ഇവനെ കണ്ടു പഠിക്കണം
അതെ, അവന് ഭയങ്കര ഇഷ്ടം ഇതൊക്കെ.
കൃഷി ചെയ്യണേ.
ആ അവനൊരു പ്രാവശ്യം ചച്ചു ഇല്ലേ, മറ്റേ ചച്ചുവായിട്ട് വന്ന് ഇവിടെയൊക്കെ കൃഷി ചെയ്തിട്ട് എന്നും വെള്ളം ഒഴിക്കും.
ആ ആ ഉം ഉം
നോക്കിയെണ്ണ എന്തുവാ കാട്ടുചെടി. പിന്നെ ഒരു തെങ്ങിൻ്റെ ഇത് നിന്നത്, നാമ്പ് നിന്നത്, അതും കൊണ്ട് അവിടെ നട്ടിട്ട് അതിനും എന്നും വെള്ളം ഒഴിക്കുമായിരുന്നു.
ഉം
വാ,
ഉം ഞങ്ങളുടെ അപ്പുക്കുഞ്ഞ് മിടുക്കനാ, കുരുത്തക്കേടൊന്നും ഇല്ലാത്ത മിടുക്കൻ കൊച്ച്.
ശരിയാ, വേറെ ഇല്ലേ കൊള്ളാം.
കണ്ടോ, കുത്തിയിരുന്നാ ഒഴിക്കുന്നേ.
കൊണ്ടുവാ.
ഇതൊഴിയോ?
ഇതിനോ
ഇതിനൊഴിക്കണ്ടേടാ.
മുന്നേ കിളിച്ച് വന്ന് നിൽക്കുന്നതിന് അവനൊഴിച്ചില്ല.
അങ്ങനെയാണോ നിന്റെ പപ്പ ഒഴിക്കുന്നത്? ആൻറ്റി കാണിച്ചു തരാം എങ്ങനെ ഒഴിക്കേണ്ടതെന്ന്. ഇങ്ങനെ ഒന്നിൽ ഇങ്ങനെ ഒഴിക്കണം. ഓ, ഇതിനിങ്ങനെ ഒഴിക്കാനേ പറ്റും.
ചിരട്ടയ്ക്ക് കിഴുത്തുണ്ട്.
ഇനി ഇതിനൊഴി അല്ലേടാ. അപ്പൂനൊരു എന്റർടൈൻമെന്റ് ആയി. ഇതിനൊഴിച്ചില്ല, ഇതിനൊഴിച്ചില്ല, ഇതിനൊഴിച്ചില്ല.
ഇല്ല പൊക്കണ്ട അത്.
ആ മതി.
നീ അടുത്ത
കൊണ്ടുവാ.
നെക്സ്റ്റ് വണ്ടി പോട്ടെ.
വണ്ടി പോട്ടെ ബേബി. ഇതിനോ
ഇവിടെ വന്ന് നിൽക്കടാ.
ഇതിനോ?
നീ ഒഴിക്കണം.
ഇത് നമ്മളെ കൃഷികളല്ലേ?
അതെ, ഇത് നമ്മുടെ കൃഷികളല്ലേ?
ഏ ആണല്ലോ.
ശരി,
ഇഞ്ചി ആയിട്ട് പറിക്കുമ്പോ പറയണം അപ്പു നട്ട ഇഞ്ചിയാ.
അപ്പൊ വെള്ളം ഒഴിച്ചാ. ആ വാ, ദയവ് ഇതൊന്നും വന്ന് പറിച്ചു കളയരുത്. ഇതൊന്നും പറിച്ചു കളയരുത്. ഇതിൽ നിന്ന് വേണം എനിക്ക് ഒരു കോടീശ്വരനാകാൻ.
ആഹാ,
കഴിഞ്ഞു. ആ ഞങ്ങള് നോക്കി നിൽക്കും അമ്മേ. അപ്പൊ പണിയെടുക്കും. വിത്ത് മ്യൂസിക്കാ, സൗണ്ട് ആൻഡ് മ്യൂസിക് എഫക്റ്റും ഉണ്ട്.
മ്യൂസിക് വാ, കഴിഞ്ഞു.